രാഹുൽ, എന്തായി കാണിക്കുന്നേ?
കമോൺ, 3 വർഷമായില്ലേ ഈ സുന്ദരിയെ ഞാൻ കണ്ടിട്ട്?
രാഹുൽ, 3 വർഷമായി നീ സ്നേഹത്തോടെ ഇങ്ങനെ പറഞ്ഞിട്ട്.
ഓഫ് കോഴ്സ്, അതിനിപ്പോ എന്താ?
400 ആദ്യ രാത്രികൾ, 4 അബോർഷൻസ്. എന്റെ മരണം വരെ നിന്റെ കൂടെ ഞാനുണ്ട്.
Wow, very good, very good statistics.
എന്നെ കൊണ്ട് എങ്ങനെ മറക്കാൻ പറ്റൂ രാഹുൽ?
401-ാമത്തെ ആ സുന്ദര രാത്രിക്ക് എപ്പോഴാ പോകേണ്ടത്? Shall we do it tonight?
Yes, ഇപ്പൊ തന്നെ കല്യാണം കഴിക്കാം. പോവാം നമുക്ക്. എന്താ രാഹുൽ, എന്ത് പറ്റി നിനക്ക്?
എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് കല്യാണത്തിന്റെ ആവശ്യം എന്തുവാ?
കല്യാണം കഴിക്കാന്ന് പറഞ്ഞല്ലേ എല്ലാം കവർന്നെടുത്ത്.
അതിന്റെ കാരണം നീ തന്നെയല്ലേ സരോ? നിന്റെ ഈ മുടിഞ്ഞ ഗ്ലാമറല്ലേ കാരണം എല്ലാത്തിനും. എത്ര കവർന്നാലും ആർത്തി അങ്ങോട്ട് തീരണ്ടേ? ബട്ട് കല്യാണമൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാര്യം എന്താന്ന് വെച്ചാൽ എൻ്റെ കല്യാണം ഫിക്സായി. അതായത് ഒന്ന് ചോദിക്കട്ടെ, ഈ കല്യാണം കഴിക്കുന്നതിൽ എന്ത് ഇൻട്രസ്റ്റാ ഉള്ളത് പറ. നോക്ക് സരോ, നിനക്കിനി കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് ആരെ വേണേലും കെട്ടാം. എന്നാൽ കല്യാണം കഴിഞ്ഞാലും നമ്മുടെ ഈ ബന്ധം തുടരണം. എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യണം. ഇനി ഇനി ചാകുന്നത് വരെ നിന്നെ സന്തോഷിപ്പിക്കും. ഓക്കെ? പിന്നെ ഈ കല്യാണം, വീട്, കുട്ടികളൊക്കെ ഒരിക്കലും നടക്കില്ല. ഇനി പറയരുത്. ഏയ് സരോ, അറിയോ? ഓക്കെ, എന്തുപറ്റി?